അടിച്ച് പൊട്ടിക്കാൻ അതിനാ ഈ നമ്മട്ടി എടുത്തത്. വലിയൊരു വീടായിരുന്നു, അത് അടിച്ച് ഞങ്ങളെ അടിച്ചിറക്കി വിട്ട്.
ഒറ്റയ്ക്ക് താമസിച്ചു വന്ന വൃദ്ധമാതാവിനെ മകൻ വീട്ടിൽ കയറി അതിക്രമം കാട്ടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി. അഞ്ചൽ ഏറം ചോരനാട് സ്വദേശിനി 75 വയസ്സുള്ള വിലാസിനിയെയാണ് മകൻ ബിനു വീട്ടിൽ കയറി അതിക്രമം കാട്ടിയിട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്.
Bhima Building Contractors, Anchal, Agasthikode.
ബിനുവും ഭാര്യയും തമ്മിൽ ഏറെ നാളുകളായി പിരിഞ്ഞു താമസിക്കുകയാണ്. എന്നാൽ മക്കൾ മുത്തശ്ശിയായ വിലാസിനിയോടൊപ്പമാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം മകനെ കാണാൻ ബിനുവിന്റെ ഭാര്യ വീട്ടിൽ വന്നതിന്റെ വൈരാഗ്യത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി ബിനു മാതാവായ വിലാസിനി താമസിക്കുന്ന വീട്ടിലെത്തുകയും വീടിന്റെ അടുക്കള ഭാഗത്തിരുന്ന പാത്രങ്ങളും മറ്റും അടിച്ചു തകർത്തത്. രാത്രിയിൽ കഴിക്കാനിരുന്ന ഭക്ഷണം മുഴുവൻ വലിച്ചെറിഞ്ഞു. തുടർന്ന് വിലാസിനിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മുൻപ് വിലാസിനിയെ മർദ്ദിക്കുകയും TV ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്ത സംഭവത്തിൽ വിലാസിനിയുടെ പരാതിയിൽ അഞ്ചൽ പോലീസ് കേസെടുക്കുകയും ബിനുവിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നതായി വിലാസിനി പറയുന്നു.
എന്തിനാ ഈ നാശം? ചത്താ മതി സാറേ, എനിക്ക് വേണ്ട എന്നെ ഇങ്ങനത്തെ ഒരുക്കുന്നതിന്. നാളെ വന്ന് BP കൂടി, ഷുഗർ കൂടി, കൊളസ്ട്രോൾ കൂടി, അങ്ങ് വെപ്രാളാവാൻ വരുമ്പോഴത്തേന് എന്നോട് ചോദിക്കുക, നീ സ്വാമിയാന്നോന്ന്. അതെന്തൊരു ഉദ്ദേശത്തിലാണ് അങ്ങനെ ചോദിക്കുന്നത്? എന്തൊരു ഉദ്ദേശത്തിലാണ്? മോനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എന്റെ വീട്ടിൽ കയറണ്ട, ഇവിടെ കയറാതുള്ള വിധം ശേഷനി ചെയ്ത് തന്നാൽ മാത്രം മതി. ഞാൻ ഇവിടെ നാഴി അരിയിട്ട് കഞ്ഞി തിളപ്പിച്ച് കുടിച്ചോണ്ട് ഇവിടെ കിടന്നോളാം. ആ കൊടുത്തിട്ടാണ് വന്നത്. അന്നേരം ആ സാറ് പറഞ്ഞ് ഇതെല്ലാം അങ്ങ് വാരിക്കളയാൻ പറഞ്ഞു. അവിടെ ഇരുന്ന സാറ്, SI സാറില്ലെന്ന് പറഞ്ഞു. വരുമ്പം ഏമാ വരുമ്പം ഞാൻ പറയാമെന്ന്. ഇത് വാരിക്കളഞ്ഞാൽ പിന്നെ ഇത് കണ്ടോ.
കഴിഞ്ഞ ദിവസം നടത്തിയ അക്രമത്തിന് ശേഷം വിലാസിനിയുടെ ഫോണും റേഷൻ കാർഡും ഉൾപ്പെടെ എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വിലാസിനി പരാതി നൽകി. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയില്ലെന്നും വിലാസിനി പറയുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.